ഈ കാണുന്ന ഒരേക്കർ സ്ഥലത്ത്, അതും വെള്ളക്കെട്ടില് ഡ്രമ്മിൽ പടലം കൃഷി ചെയ്ത് വിജയിപ്പിച്ച ഒരു അടിപൊളി വീഡിയോയാണ്. ഈ കാണുന്ന ഫുള്ള് സ്ഥലത്തും ഡ്രമ്മിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറിന്റെ വീപ്പ് മേടിച്ചിട്ടുണ്ടല്ലോ, മുറിച്ചിട്ടാണ് കൃഷി ആരംഭിച്ചത്. ഇതിനകത്ത് വരുന്ന മിക്സിംഗ് എന്ന് വെച്ചാൽ ചകിരിച്ചോറ് കമ്പോസ്റ്റാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. അതിൻ്റെ റൂട്ട് ഓർഡർ നോക്കിയാൽ അടിയിലോട്ടോടും പിന്നെ ചാണകപ്പൊടിയും കോഴിവളവും, ഇത് ചാരാണ്, റൈസ് മില്ലിലെ ചാരമൊക്കെ ചേർത്ത് കൊടുത്താണ് ഇവിടെ കൃഷി ആരംഭിക്കുന്നത്. ഫുള്ള് ഇറിഗേഷൻ മാത്രമാണ് കേട്ടോ. ചെടിക്ക് ആവശ്യമുള്ള വെള്ളവും വളവും കൊടുക്കാവുന്ന രീതിയിലാണ് ഇവിടെ ഫുള്ള് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടാ, ഈ ചെടിക്കെല്ലാം ഈ മെത്തേഡിലാണ് എല്ലാം നനഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മുക്കാൽ ഭാഗം മാത്രമാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. രണ്ടാമത് ഇപ്പം കൊള്ളും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് ചോട്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്ന മെത്തേഡും നമ്മളിവിടെ സ്വീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും വെള്ളം നന്നായിട്ട് ബെഡിലൊക്കെ കയറിയുണ്ട്. ഇവിടെ പുല്ലൊക്കെ ചീഞ്ഞ് തുടങ്ങി. അപ്പം എന്നിട്ട് ഈ ഡ്രമ്മിൽ കൃഷി ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്കിവിടെ വിജയിക്കാനായിട്ട് പറ്റിയത്. മാത്രമല്ല ഇവിടെ അത്യാവശ്യം ചിലവേറിയ ഒരു പ്ലോട്ടാണ് കേട്ടോ. ഈ ഡ്രമ്മിലൊക്കെ ആദ്യം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി ചിലവ് വന്നു. പക്ഷേ ഈ ഡ്രമ്മൊക്കെ കൂടുതൽ വർഷം ഉപയോഗിക്കാൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡ്രമ്മാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വരും വർഷങ്ങളിലെ കൂടുതൽ കൂടുതൽ തവണ കൃഷി ചെയ്യുമ്പോൾ ലാഭകരമായിട്ട് പോകാം എന്നാണ് കണക്കൂട്ടുന്നത്. കൃഷി ചെലവ് കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മുള ഉപയോഗിച്ചാണ് കംപ്ലീറ്റ് പന്തലിട്ടിരിക്കുന്നത്. ഏകദേശം ഒരു മുന്നൂറിന് മുകളിൽ മുളകളാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നെറ്റും ഒന്ന് അനുകരിക്കാവുന്ന മുളയാണ് കേട്ടോ. നല്ല കണ്ണിയകലുള്ളത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചരടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഏരിയ ഫുള്ള് ഈ നെറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. കാലാവസ്ഥ വ്യതിയാനം മൂലം ഇനിയുള്ള കാലത്തൊക്കെ കൃഷി വിജയിപ്പിക്കണമെങ്കിൽ ഇങ്ങനത്തെ മെത്തേഡ് കൂടി അനുകരിച്ച് മതിയാവുള്ളൂ. അണുകുടുംബങ്ങളുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ ബേബി പടവലങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമാണ് ഈ പടവലത്തിന്റെ തൂക്കം വരുന്നത്. ഓണത്തിന് ഏകദേശം അൻപത് രൂപ വെച്ചാണ് കൊടുത്തത്. പക്ഷേ ഇപ്പം നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ പടലം ഫുള്ള് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ ഏരിയ ഫുള്ള് നനക്കുന്നത് ഒരു എച്ച് പിയുടെ മോട്ടറാണ് കേട്ടോ. ഇറിഗേഷൻ വരുന്നത് മേളിൽ കൂടെയാണ്. പതിനാറാം എമ്മിന്റെ രൂപിൽ നമ്മൾ ഈ ഒരു സംവിധാനത്തിലോട് നനക്കുന്നത്. പി വി സി പൈപ്പ് എല്ലാത്തിനും വേണ്ട. അതിന് നമ്മളൊക്കെ P V C pipe complete ഓടിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് കൃഷിയിൽ മാറ്റം വരുത്തി പോയാൽ മാത്രമേ കൃഷി വിജയിക്കത്തുള്ളൂ. വെള്ളക്കെട്ട് ഒക്കെ രൂക്ഷമായിക്കൊണ്ട് കാലഘട്ടമാണ്. ഈ ഈ ഒരു ടൈമിൽ തന്നെ നാലഞ്ച് പ്രാവശ്യമാണ് നമ്മുടെ മിക്ക സ്ഥലത്തും വെള്ളം കയറി നമ്മുടെ വീട്ടിലൊക്കെ മുമ്പേ കണ്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ആശയവും പിന്നെ വിയറ്റ്നാമിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോഴൊക്കെ ഇങ്ങനെയുള്ള നമ്മുടെ കേരളത്തിന് അതേ ക്ലൈമറ്റാണ്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വെള്ളക്കെട്ടുള്ള സ്ഥലത്തൊക്കെ അവരിങ്ങനെ ഒരുപാട് നേഴ്സറി തൈകളാണ് അവിടെ ചട്ടിയിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു ആശയവും നമ്മൾ കുറച്ചുകൂടെ മാറ്റം വരുത്തി കൂടുതൽ ലൈഫ് കിട്ടുന്ന രീതിയിലാണ് തോട്ടം ഫുള്ള് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഒരു മോഡൽ കൃഷി വരുന്നതോടുകൂടി മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല കേരളത്തിൽ ഒരുപാട് ടൂറിസ്റ്റ് സാധ്യതയുള്ള ഒരു പ്ലേസ് ആണ്. അപ്പോൾ നല്ല റോഡ് സൈഡിലൊക്കെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ ഒരു വ്യത്യസ്തമായ മോഡലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഗുണം നോക്കിയാൽ നല്ല ഭംഗിയായിരിക്കും. വെറൈറ്റി ഫാഷൻ ഫ്രൂട്ട് അങ്ങനെയുള്ള എല്ലാ കൃഷിയും ഈ മോഡലിൽ വിജയിപ്പിക്കുന്നതാണ്. വെള്ളം കയറാത്ത ഫുള്ള് സേഫ് ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഓപ്പൺ പ്രിസം ഫാമിംഗ് ഉള്ള ഹൈടെക് രീതിയായിരിക്കും നല്ലത്. വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് പന്തൽ കൃഷി ചെയ്യാൻ നല്ലത് ഏറ്റവും അനുയോജ്യമായ മാർഗം ഇത് തന്നെയാണ്. പക്ഷേ ഓപ്പൺ പ്രിസം ഫാമിംഗ് ഒക്കെ ആണെങ്കിലുള്ള ഗുണമെന്ന് വെച്ചാൽ ആദ്യത്തെ കൃഷി കൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് എക്സ്പെൻസ് ഫുള്ള് കവർ ചെയ്യാൻ പറ്റും. ഈ ഒരു കൃഷി നമ്മൾ രണ്ട് കൃഷി നടത്തിയാൽ മാത്രമേ എക്സ്പെൻസ് നിലവിൽ കവർ ചെയ്യാൻ പറ്റൂ എന്നുള്ള നമ്മൾ കണക്കൂട്ടുന്നത്. ഒരു ദീർഘകാല ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ നമുക്കിതിനെ കാണാവുന്നതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലൊക്കെ നമുക്ക് ഇങ്ങനെ വെള്ളക്കെട്ടിൽ നമുക്കിവിടെ ഡ്രമ്മിൽ കൃഷി ചെയ്യാൻ പറ്റും.
നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല ചൂടുള്ള സമയമാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നമുക്ക് ഈ പാത്തിൽ ചെറിയൊരു വരമ്പൂടെ കോരിക്കൊണ്ട് നമുക്ക് വട്ടത്തിൽ തന്നെ നമുക്ക് കൃഷി ചെയ്ത് ഇതിലായിട്ട് തന്നെ പടത്തി കൊണ്ടുപോകാൻ പറ്റും. നല്ല വേനൽക്കാലത്തും മഴക്കാലത്തും ഓരോ പോലെ റിസൾട്ട് തരുന്ന ഒരു കൃഷിയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒന്നരാടം ദിവസങ്ങളിലാണ് ഇവിടെ വിളവെടുക്കുന്നത്. ഏറ്റവും സൈസുള്ള കാ നോക്കി മാർക്കറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. പടവലം കൃഷിയുടെ പ്രത്യേകത വെച്ചാൽ എത്രത്തോളം വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നോ അതനുസരിച്ചുള്ള ഈൽഡ് തന്നുകൊണ്ടേയിരിക്കും. അതായത് ഒരു രണ്ട് രണ്ടര മാസം വരെ നമുക്ക് വിളവെടുത്ത് കൊണ്ടുപോകാം. ചെടി നട്ട് നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആ വിളവെടുത്ത് തുടങ്ങാമെന്നുള്ളതാണ്. അത് മാത്രമല്ല ഇവിടെ വിഷരഹിതമായിട്ടാണ് ഇവിടെ പ്രൊഡക്ഷൻ നടത്തിയിരിക്കുന്നത്. അത്യാവശ്യം ട്രിപ്പിൾ നയൻറ്റി പതിമൂന്ന് പൂജ്യം നാൽപ്പത്തി ഞങ്ങൾ വളങ്ങളെ കൃത്യമായിട്ട് കൊടുത്തുകൊണ്ട് നല്ല ഈൽഡാണ് കിട്ടിയിരിക്കുന്നത്. കായ്ച്ചകളെ തുരത്താൻ വേണ്ടി ഫിറമോൺ ട്രാപ്പുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അടിപൊളിയായിട്ടുള്ള ഇവിടെ കൃഷിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ. അപ്പൊ മറ്റേ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം. ബൈ.